വെള്ളമൊക്കെ കുടിച്ചതിന് ശേഷം ആനകളെല്ലാം കൂടെ കരയ്ക്ക് കയറി മണ്ണൊക്കെ വാരി എറിയണം. വാവ്, എന്തൊരു കാഴ്ച ഇതൊക്കെ! ഒരു രക്ഷയില്ല കേട്ടോ. രക്ഷയില്ലെന്ന് പറഞ്ഞാൽ രക്ഷയില്ല. സൂപ്പർ. ഉഫ്, കണ്ടോ എന്ത് ഷോ ഇവിടെ നടക്കുന്നത്! ഭയങ്കര കേട്ടോ. ആനകളെല്ലാം കൂടെ വേണ്ട നിൽക്കുന്നു. മണ്ണ് മണ്ണ് വാരി എറിഞ്ഞ് കുളിക്കുന്നു. വേണ്ട നിൽക്കുന്നു കുറേ ആനകൾ. ഉഫ്, ഭയങ്കര കേട്ടോ. ഭയങ്കര സംഭവം ഇത് കേട്ടോ. ഇത് രസമാണറിയോ. സമയം രാത്രി പന്ത്രണ്ട് മണി. ഇവിടെ ആനകളുമുണ്ട്, ഞാനുമുണ്ട്. ആനക്കുളത്ത് നിന്നാണ് എടുക്കുന്നത് ഷൂട്ടിങ്. ആൾക്കാരെല്ലാം പിരിഞ്ഞു പോയി. ഉണ്ട്, ഇത്രയും ആനകളൊക്കെ. അടിപൊളി കാഴ്ചകളാട്ടോ. തീരെ പൊടി കുഞ്ഞ് കുഞ്ഞ് ആനകൾ വരെ ഇതിനകത്തുണ്ട് കേട്ടോ. തീരെ ചെറുതൊക്കെ ഉണ്ട് ഇതിനകത്ത്. ആനക്കുളത്തെ രാത്രി പന്ത്രണ്ട് മണിക്കുള്ള കാഴ്ചകളാണിത്. എന്നിട്ട് ആനകളെല്ലാം കൂടെ നിൽക്കുന്നു, ഇഷ്ടം പോലുണ്ട്. ആനകളെല്ലാം കൂടെ കരയ്ക്ക് കയറി വന്ന് മണ്ണ് വാരിയിടുന്ന കേട്ടോ. അടിപൊളി. വാവ്, ആന കാലൊക്കെ ഇട്ട് ചൊറിയുന്നു. ആനകളെല്ലാം കൂടെ വേണ്ട കയറി നിൽക്കുന്നു, തൊട്ടടുത്ത് വേണ്ട നിൽക്കുന്നു. ഇതുണ്ട് കുറേ എണ്ണം അതിൻ്റെ വെള്ളത്തിലും കിടക്കുന്നു, കുറേ എണ്ണം കരയ്ക്കും കയറി നിൽപ്പുണ്ട്. ഉഫ്, എന്ത് കാഴ്ച ഇതൊക്കെ! ഭയങ്കര കേട്ടോ. പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞ്, രാത്രി പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞ് ഇവിടെ ഒന്നും ആരുമില്ല. ഇവിടെ ആനയുണ്ട്, ആനയുണ്ട്. ഇതുണ്ട് എന്നതാ കാഴ്ച! മണ്ണൊക്കെ വാരി ദേഹത്തൊക്കെ എറിയുക. കണ്ടോ, എത്ര ആനകളാ! പാതിരാത്രിയിലെ ഈ സംഭവമൊക്കെ നടക്കുന്ന കേട്ടോ ആനക്കുളത്ത്. ഇതൊന്നും ആരുമില്ല, ഞാൻ മാത്രമുണ്ട്. ആനകൾ സൂപ്പർ സൂപ്പർ സൂപ്പർ. എന്തോ രസമല്ലേ ഇതിനെ കാണാൻ. വേണ്ട നിൽക്കുന്ന ആനകളെല്ലാം. ആനകളുടെ സംസ്ഥാന സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഇവിടെ ആനക്കുളത്ത്. വാവ്, മണ്ണൊക്കെ വാരി അങ്ങ് എറിയുക കേട്ടോ, പൊളിച്ച്. അയ്യോ, പൊളി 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 പൊളി. സല്യൂട്ടൊക്കെ അടിക്കുന്നുണ്ട് എല്ലാവരും. വാവ്, ഓ ഓ തുമ്പിക്കൈ. വാവ് വാവ്, പൊളി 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 പൊളി, അടിപൊളി.
സൂപ്പറാട്ടോ, എന്തോ വ്യൂ. ഈ ആനകളൊന്നും ഇപ്പുറത്തോട്ട് വരത്തില്ല കേട്ടോ. ഈ ഒരു ഈ ഈ ഒരു സ്ഥലം കടന്ന് ഇങ്ങോട്ട് വരത്തതേ ഇല്ല കേട്ടോ. ഇതൊരു വലിയ അതിശയം തന്നെ കേട്ടോ.